ഹായ്. ഇന്ന് രസകരമായ സംഭവം നടന്നു കേട്ടോ. ഇന്നലെ എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 8 വർഷം കഴിഞ്ഞു. 8 കഴിഞ്ഞ് 9 വർഷമാകാൻ പോവാ. ഇതുവരെ ഞാൻ മറക്കാത്തൊരു കാര്യമായിരുന്നു, ഇന്നലെ മറന്നുപോയി. അറിയാലോ, ഭാര്യമാരുടെ ബർത്ത്ഡേ മറന്ന ഭർത്താക്കന്മാർക്കുണ്ടാവുന്ന പുകിലറിയാലോ. എനിക്ക് കണക്കായി പ്രശ്നമായി. എൻ്റെ കൊച്ചു ഉണ്ടായിരുന്നു, പക്ഷെ കൊച്ചു പോലും മറന്നുപോയി.
ഞാൻ ആ ദിവസം തന്നെ മറന്നുപോയി. ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ എന്നതാ മൺഡേ പന്നിയാന്ന് ഞങ്ങൾ പന്നികളായിരിക്കും, വെൻസ്ഡേ ആണെങ്കിൽ ഞങ്ങൾ പശുവായിരിക്കും. ഇങ്ങനെ.
അവിടെ കൊച്ചു പറഞ്ഞല്ലോ എന്ന് വെച്ചാൽ കൊച്ച് ആ ദിവസം വന്നു. പക്ഷെ കൊച്ചിന് ഡേറ്റ് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞില്ലല്ലേ. അമ്മ എന്താ പറഞ്ഞ്?
ജൂലൈ 9.
ജൂലൈ 9 ജൂൺ 9 പറഞ്ഞില്ല. ഞാനും അങ്ങനെ മറന്നു പോകുന്നല്ല, സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പാടില്ല കേട്ടോ.
എന്നിട്ട് അപ്പനോട് ചോദിക്കുക, അമ്മ എന്നോട് അപ്പ എന്നോട് പറയുവോ, അമ്മ എന്നോട് പറയുവോ, അമ്മ അപ്പയോട് പറയുവോ, ചേട്ടായി ആ എന്നതായിരുന്നു ആ ഫേസ്ബുക്ക് ഒന്ന് എടുത്തേ, ആ ഫേസ്ബുക്ക് ഒന്ന് എടുത്തേ.
ആ ആ ആ അതെ, ഫേസ്ബുക്കിൽ നോക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയതായിരുന്നേ. ആ
അപ്പം തുറന്നു നോക്കുമ്പോ എന്നതാ കണ്ടേ, ബർത്ത്ഡേ.
അതെ, ബർത്ത്ഡേ ഞെട്ടിപ്പോയി.
പേടിച്ചു.
എന്താ എന്താ അയ്യോ പറയാതിരുന്നു കഴിഞ്ഞപ്പോളേ.
അപ്പൊ ഞാൻ അപ്പനോട് ചോദിക്കുക, ഇന്ന് എന്നാ ദിവസം? അപ്പൊ ഞാൻ പറഞ്ഞു മണ്ടേന്ന്. അപ്പൊ ചോദിക്കുക, ഇന്ന് എന്നാ ഒരു സംഭവമൊക്കെ, ഇന്ന് ജൂൺ 9 ആണോന്ന്. അതേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പം ചോദിക്കും, ഇന്ന് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മയുടെ ബർത്ത്ഡേ ആണോ?
കറക്റ്റ്. ആ അങ്ങനെ പുകിലൊക്കെ നടന്നു കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ
പക്ഷെ ഞാൻ പൂ മേടിച്ചു കൊടുത്തു അമ്മയ്ക്ക്, ഒരു പാക്കറ്റ്, അതായത് അതേ പൂവേ ഉള്ളൂ.
ആ ആ
അതിൻ്റെ അടിയിൽ ഒരു റോസ് ബോർഡ്, ആ റോസ് ബ്ലൂ, ഞാൻ പറയട്ടെ, റോസ് ബോള് എൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി വെക്കും ഒരു പൂ.
സർപ്രൈസ് അത് നിങ്ങൾക്ക് കാണാം. ആ അത് നിങ്ങൾക്ക് കാണാം. ആ അത് കാണാം, വീഡിയോയിലുണ്ട്.
അതാ.
ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന കൊച്ചു തോന്നുന്നുണ്ടല്ലോ. അപ്പം അതെ, അപ്പം ഞാൻ വിചാരിച്ചിട്ടല്ലോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിച്ചാൽ അടി ഉറപ്പല്ലേ, ഒരുപാടും ബഹളവും എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ. അങ്ങനെ എൻ്റെ പണി പോയി നിങ്ങൾക്ക് എന്നോട്, അത് നമ്മൾ പരിഭവം പറയാമല്ലോ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, നിങ്ങൾക്ക് എന്നെ കാണത്തില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ കാര്യം ഓർത്തത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊക്കെയാണ് ചിലപ്പോൾ പരിഭവം അങ്ങനെ ഉള്ളിലൊതുക്കി അങ്ങോട്ട് എടുക്കും, പുറത്ത് പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഭാര്യമാർക്ക് അവരുടെ കാര്യം പറയാതിരിക്കുമ്പോൾ അവർക്കൊരു പരിഭവം ഉണ്ടാകും. ഇങ്ങനെ അയ്യോ നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ ബർത്ത്ഡേ ഓർക്കാത്തത്. പക്ഷേ ഇന്നലെ അങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞ് ശകലമൊക്കെ കരഞ്ഞു.
പക്ഷെ അല്ല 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 ഞാൻ പറയട്ടെ അപ്പ, പക്ഷെ ഇന്നലെ നമ്മൾ എവിടെ പോയേ?
പക്ഷേ ഇന്നലെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ ആ
അപ്പൊ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഫോർ റൂമുകളിൽ പോവാം, പിന്നെ പറഞ്ഞു എന്നെ കരോട്ടയ്ക്ക് കൂട്ടിയിട്ട് വരുമ്പോ പറഞ്ഞു പള്ളി പോകാം.
ആ
എന്നാ ഞാൻ കഴിഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പോയി എവിടെ പോയി ഫോർ റൂമുകൾ? അയ്യോ വണ്ടി പേക്കാണ് ചുറ്റി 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 നൂല് ചുറ്റുന്നോലെ ചുറ്റിക്കൊണ്ടിരിക്കണം.
ശരി ശരി, ഏകദേശം 7-ാം നില എങ്ങാണ്ട്.
ലാസ്റ്റ് വണ്ടിയുടെ ടയർ വരെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണം.
ആ ആ
ടയർ കാലൊക്കെ വേദന എടുത്തോളും. പാവം വണ്ടി.
അതെ, വണ്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി കുറേ
വെറുതെ പെട്രോൾ വേസ്റ്റ് ചെയ്തു.
കുറേ കറങ്ങി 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 കറങ്ങിയാണ് ടോപ്പിലാണ് കൊണ്ട് ചേർത്തത്. രണ്ടാം എൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമേ, അതാ കൊച്ചു പറഞ്ഞു.
തുണി കഴിയുന്ന പോലെയുണ്ട്.
ആ ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി പോണേ. പക്ഷേ ഉണ്ടല്ലോ, ഫോറം മാളിൽ കൊള്ളാം കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. ലുലു മാളിലെ തിരക്കില്ല, പിന്നെ പാർക്കിംഗ് ഫീ ഒന്നും ഇല്ല കേട്ടോ.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അതുപോലെയല്ല.
കാരണം ലുലു മുതലാളി വാങ്ങുന്ന പോലെ പാർക്കിംഗ് ഫീ ഒന്നും വാങ്ങാറില്ല.
അത് കുഞ്ഞിതാണേലും നല്ലതാ അല്ലേ?
അതെ, അടിപൊളി രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോറം മാളിൽ പോയതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. പ്രശ്നമൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു പരിഭവവും വീർപ്പിച്ചു കൊട്ടലൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷേ സത്യത്തിൽ ചെയ്യില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഭാര്യമാരുടെ ബർത്ത്ഡേ ഒക്കെ അത് അവർക്കൊരു ഇഷ്ടമാണ്. നമുക്കാണെങ്കിൽ തന്നെ സോയേട്ടൻ, നമുക്കാണെങ്കിൽ തന്നെ എൻ്റെ എൻ്റെ എൻ്റെ
എനിക്കും ഇഷ്ടമാ. ഞാൻ ഇപ്പൊ തന്നെ ചിന്തിച്ച്. അപ്പൊ ഞാൻ പറയട്ടെ, അതെ, എന്റെ ആഗസ്റ്റ് 7 അത് വെൻസ്ഡേ, എന്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്.
ആ അതൊക്കെ നമുക്കാണേലേ നമ്മുടെ
ഇനി എനിക്ക് ഒരു മാസം കൂടെ ഉള്ളൂ ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേ പിന്നെ നമ്മൾ ഓർക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും.
ജൂലൈ, ആഗസ്റ്റ്, calendar.
നമ്മൾ പറഞ്ഞില്ലെങ്കിൽ വിഷമം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ എന്താ പറയട്ടെ, അങ്ങനെ മറന്നു പോകാൻ പാടില്ലാത്തതാണ്, പക്ഷെ മറന്നുപോയി.
ഇനി.
സോറി, നിങ്ങളാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കാതിരിക്കുക. Okay, thank you.